ഓണാഘോഷത്തിന് മാറ്റുകൂട്ടാൻ കണ്ണൂരിൽ നിന്ന് നാദാപുരത്തെത്തിച്ച കാർ പോലീസ് പിടിച്ചെടുത്തു. രൂപമാറ്റം വരുത്തി സ്റ്റിക്കർ പതിപ്പിച്ച കാറാണ് നാദാപുരം പോലീസ് പിടിച്ചെടുത്തത്. സ്കൂൾ വിദ്യാർത്ഥികളാണ് ഒരു ദിവസത്തേക്ക് ആറായിരം രൂപ വാടകയ്ക്ക് കാർ കൊണ്ടുവന്നത്. അമിത ശബ്ദമുണ്ടാക്കി കാർ റോഡിലൂടെ പോകുന്നത് കണ്ട് പോലീസ് പിടികൂടുകയായിരുന്നു. സിനോജ് തോമസ് നമുക്കൊപ്പം ചേരുകയാണ്. Sinoj Thomas, good evening. ഓണാഘോഷമാണ്, ആ ആഘോഷം ഓണാക്കാൻ വേണ്ടി കൊണ്ടുവന്ന കാർ ഇപ്പോൾ ഓഫായി പോലീസിന്റെ പിടിയിലാണോ?
സുജ പാർവതി, നാടെങ്ങും ഓണാഘോഷം നടക്കുകയാണ്. ഇത്തവണ പോലീസ് കർശന നിർദ്ദേശം നൽകിയിരുന്നു. കോളേജ് സ്കൂൾ വിദ്യാർത്ഥികളുടെ അവരുടെ ആഘോഷം അവരുടെ സ്ഥാപനത്തിന് കോമ്പൗണ്ടിനകത്ത് തന്നെ നടത്തണമെന്ന് നിർദ്ദേശം നൽകിയതാണ്. റോഡിലേക്ക് ഇറങ്ങരുത്, ആഡംബര വാഹനങ്ങൾ, രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ കൊണ്ടുവരരുതെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. അങ്ങനെ നിർദ്ദേശങ്ങൾ അവഗണിച്ച് വന്ന ഒരു വാഹനമാണ് പിടികൂടിയിരിക്കുന്നത്. ഏറ്റവും രസകരമായ കാര്യമെന്ന് പറയുന്നത് ഇത് ഇരിങ്ങണ്ണൂരിലെ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഇൻസ്റ്റാഗ്രാമിൽ ഒരു കാറ് കാണുന്നു, വലിയ രീതിയിൽ സ്റ്റിക്കർ പതിപ്പിച്ച വലിയ ശബ്ദമുണ്ടാക്കി പോകുന്ന ഒരു കാറ് കാണുന്നു. കണ്ണൂർ പാപ്പിനിശ്ശേരി സ്വദേശിയുടെ കാറാണ്. അങ്ങനെ ഇൻസ്റ്റാഗ്രാം വഴി ഇദ്ദേഹത്തെ ബന്ധപ്പെടുന്നു. ദിവസം ആറായിരം രൂപയ്ക്ക് വാടകയ്ക്കാണ് കാറ് ഇവിടെ നാദാപുരത്ത് എത്തിക്കുന്നത്. പോലീസ് പിടികൂടിയില്ല എന്നൊരു ഉറപ്പ് നൽകിക്കൊണ്ടാണ് വിദ്യാർത്ഥികൾ കാറ് കൊണ്ടുവരുന്നത്. പക്ഷേ തലശ്ശേരി നാദാപുരം റോട്ടിൽ ഈ വിദ്യാർത്ഥികൾ ഡ്രസ് കോഡൊക്കെ തന്നെ ഇട്ടുകൊണ്ട് ഈ ഡ്രൈവറെ വെച്ചുകൊണ്ട് കാറ് ഓടിക്കുന്നു. വലിയ ശബ്ദത്തിൽ കാർ ഓടിക്കുന്നു. അത് പോലീസ് സ്റ്റേഷന് മുൻപിലൂടെയാണ് ഈ കാർ ഓടിച്ചുകൊണ്ട് പോയത്. അങ്ങനെ നാദാപുരം പോലീസ് ശബ്ദം കേട്ട് പുറത്തിറങ്ങുന്നു, കാറ് കയ്യോടെ പിടികൂടുന്നു. ഒടുവിൽ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് കാർ മാറ്റിയിട്ടുണ്ട്. ഈ കാറിന്റെ ഡ്രൈവർ ഓടിച്ച ആൾ ആൾക്ക് നോട്ടീസ് നൽകി വരാൻ വേണ്ടിയുള്ള നിർദ്ദേശം പോലീസ് നൽകിയിട്ടുണ്ട്.
ഓക്കെ
പിഴ ഈടാക്കാനുള്ള നടപടികൾ പോലീസ് തുടങ്ങിയിട്ടുണ്ട്. വലിയ ശബ്ദമുണ്ടാക്കിയാണ് ഈ കാർ നിരത്തിലോട്ട് പായുകയും ചെയ്തത്. സുജയ.
ഓക്കെ സിനോജ് തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്. Thank you and good night Sinoj.